2020-21 കാലഘട്ടം. അന്ന് റാപ്പർ വേടൻ എന്ന പേര് മലയാളിക്കത്ര സുപരിചിതമല്ല. എന്നാൽ വേടന്റെ പാട്ടുകൾ പുത്തൻ തലമുറയുടെ ശിരസിൽ തീ പിടിപ്പിച്ചു തുടങ്ങിയ സമയമാണ്. അന്നു മുതൽ തന്നെ നിരവധി ആരാധകർ അയാൾ പങ്കെടുക്കുന്ന വേദി തേടിയെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പാട്ടുകൾ കേട്ട് പെൺകുട്ടികൾ ഫോണിൽ ബന്ധപ്പെടുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്യും. അങ്ങനെ നിരവധി പേരാണ് അയാളുടെ പ്രണയക്കെണിയിൽ വീണത്. വർഷങ്ങൾക്ക് ശേഷം രണ്ട് യുവതിക്ക് കൂടി വേടനെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്താൻ ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ കൊച്ചിയിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ക്രൂരമായി ഉപദ്രവിച്ചുവെന്നുമാണ് പരാതി. വേടൻ ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ മറ്റൊരാൾ സംഗീത രംഗത്ത് തന്നെയുള്ള യുവതിയാണ്. യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത കേസിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരാനിരിക്കെ ഉയർന്ന പുതിയ പരാതികൾ വേടന് കുരുക്കായേക്കും.
ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്താൻ ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ കൊച്ചിയിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എതിർക്കാൻ ശ്രമിച്ചപ്പോൾ ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. രണ്ടാമത്തെ പരാതിയുമായി രംഗത്തെത്തിയത് സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്ന യുവതിയാണ്. തന്റെ സംഗീത പരിപാടികളിൽ ആകൃഷ്ടനായി വേടൻ ബന്ധം സ്ഥാപിക്കുകയും ക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നുമാണ് പരാതിയിൽ പറയുന്നത്. 2020-21 കാലഘട്ടത്തിലാണ് പരാതികൾക്ക് ആസ്പദമായ സംഭവങ്ങൾ നടക്കുന്നതെന്ന് പരാതികളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇരുവരും നേരത്തെ വേടനെതിരെ മീറ്റു വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പരാതി ബോധിപ്പിക്കാൻ ഇരുവരും സമയം തേടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതികൾ ഉടൻ DGPക്ക് കൈമാറുമെന്നാണ് വിവരം. ബലാത്സംഗ പരാതിയുമായി ഡോക്ടറായ യുവതി രംഗത്തെത്തിയതിനു പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തൃക്കാക്കര പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ വേടൻ നിരവധി സംഗീത ഷോകൾ റദ്ദാക്കി ഒളിവിൽ പോവുകയായിരുന്നു. ഇതിനു പിന്നാലെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് അടുത്ത ദിവസത്തേക്ക് ഹൈക്കോടതി മാറ്റിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർത്ത് ഇര കോടതിയിലെത്തിയിരുന്നു. കേസിൽ കക്ഷി ചേരാനുള്ള ഇരയുടെ ഹർജി ഹൈക്കോടതി അംഗീകരിച്ചു. News 18 Kochi.